നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നൊരുക്കിയ വർണ്ണാഭമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. മാവേലി മത്സരത്തിന് തുടക്കമിട്ട ചടങ്ങിൽ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ എല്ലാവർക്കും പുതുമ നിറഞ്ഞ അനുഭവമായി. വിവിധ മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുത്ത് കഴിവ് തെളിയിക്കുകയും വിജയികൾക്ക് സമ്മാനദാനവും നടത്തുകയും ചെയ്തു. അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരുക്കിയ മനോഹരമായ പൂക്കളം സ്കൂൾ അങ്കണത്തെ വർണ്ണാഭമാക്കി. രക്ഷിതാക്കളെയും ആഘോഷങ്ങളിൽ സജീവമായി ഉൾപ്പെടുത്തുന്നതിനായി രക്ഷിതാക്കൾക്കായി പ്രത്യേക മത്സരങ്ങളും സംഘടിപ്പിച്ചു. എല്ലാ രക്ഷിതാക്കളുടെയും സജീവമായ പങ്കാളിത്തം ആഘോഷങ്ങൾക്ക് പുതുമയും ചൈതന്യവും പകർന്നു. പി ടി എ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ഓണസദ്യ പരിപാടിയുടെ പ്രധാന ആകർഷണമായി. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ഒരുമിച്ച് പങ്കുചേർന്നപ്പോൾ സ്കൂൾ പരിസരം ഐക്യത്തിന്റെയും സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും പ്രതീകമായി മാറി. പരിപാടികൾക്ക് സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് കാവനാടിയിൽ, P T A president Rajeesh Mannathoor, mother P T A president Jency എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഓണത്തിന്റെ യഥാർത്ഥ സന്ദേശമായ ഐക്യവും പങ്കിടലും നിറഞ്ഞു നിന്ന ഈ ആഘോഷം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ മറക്കാനാവാത്ത അനുഭവമായി.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.